ഓം ശ്രീ sairam. മറക്കേണ്ട പരോപകാരം. നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘത്തിന് സ്വാമി അഭിമുഖം നൽകി. അതിൽ കുറച്ചു പേർ ഭഗവാന്റെ വിദ്യാർത്ഥികളും. മുറിയിൽ എല്ലാവരും ഇരുന്നു. സ്വാമി തെലുങ്കിൽ തുടങ്ങി. യമി സമാചാരം, എമ്മാൻറ്റി എప్పుడు വാചാരു. അഞ്ചു മിനിറ്റോളം തെലുങ്കിൽ സ്വാമി സംസാരിച്ചു. അമേരിക്കക്കാർ വിദ്യാർത്ഥികളുടെ നേർക്ക് നോക്കി, തർജ്ജിമ ചെയ്യാമോ എന്ന പ്രാർത്ഥനയോടെ. അവർ സ്വാമിയെയും വിദ്യാർത്ഥികളെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. വിദ്യാർത്ഥികൾ സ്വാമിയെയും അമേരിക്കക്കാരെയും മാറി മാറി നോക്കി. പെട്ടെന്ന് സ്വാമി നിർത്തി. ഓ, നിങ്ങൾക്ക് ഇംഗ്ലീഷേ അറിയൂ, ഞാൻ മറന്നുപോയി. American speaks English. പിന്നീട് ഭഗവാൻ വിദ്യാർത്ഥികളെ നോക്കി. എല്ലാവർക്കും ഉൾഭയം. ആർക്കാണ് തർജ്ജിമ ചെയ്യാൻ ധൈര്യം തോന്നുക? സ്വാമി അമേരിക്കക്കാരുടെ കൂട്ടത്തിലിരിക്കുന്ന പതിനാറുകാരനെ നോക്കി പറഞ്ഞു, you translate. ഭഗവാന്റെ കൽപ്പന. കൗമാരക്കാരൻ മൗനം. അനർഗളമായി തെലുങ്ക് വാചകങ്ങൾ ഒഴുകാൻ തുടങ്ങി. പയ്യൻ അതിസുന്ദരമായ അമേരിക്കൻ ഉച്ചാരണത്തോടെ തർജ്ജിമയും ആരംഭിച്ചു. എങ്ങനെ ഇത് സാധിക്കുന്നു എന്നത് അത്ഭുതത്തോടെ മറ്റുള്ളവർ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. സ്വാമി നിർത്തി. അഭിമുഖം കഴിഞ്ഞു. എല്ലാവരും പുറത്തിറങ്ങി. എല്ലാവരും ആ പയ്യനെ വളരെ പുകഴ്ത്തി സംസാരിക്കാൻ തുടങ്ങി. അയാൾ അമ്പരപ്പോടെ കേട്ടുനിന്നു. സമ്മതിച്ചിരിക്കുന്നു, ഈ പ്രായത്തിൽ തെലുങ്ക് ഇത്രയും പഠിച്ചല്ലോ എന്നിങ്ങനെ അഭിപ്രായമുയർന്നു. ഒടുവിൽ പയ്യൻ പറഞ്ഞു, സോറി, സ്വാമി എന്നോട് തെലുങ്കിലല്ല സംസാരിച്ചത്, ശുദ്ധമായ ഇന്ത്യൻ ഇംഗ്ലീഷിൽ. ഞാൻ അതേ വാചകങ്ങൾ അമേരിക്കൻ ശൈലിയിൽ മാറ്റിപ്പറഞ്ഞു, അത്രമാത്രം. ഇതിലെന്താശ്ചര്യം? മറ്റുള്ളവർ സ്തബ്ധരായി. സ്വാമി തെലുങ്കിൽ പറയുന്നത് എല്ലാവരും കേൾക്കുന്നു, ഒരാൾ മാത്രമത് ഇംഗ്ലീഷിൽ കേൾക്കുന്നു. ഇതെങ്ങനെ വിശദീകരിക്കും? എന്തിനീ അത്ഭുതലീലകൾ സായിയാടുന്നു? ഭഗവാൻ ഉത്തരം പറഞ്ഞു, ഞാൻ ചമത്കാരം, അതായത് അത്ഭുതം കാണിക്കുമ്പോൾ നിങ്ങൾ എന്നരികിൽ ഓടിവരും. അപ്പോൾ ഞാൻ പരോപകാരത്തിൻ്റെ വിത്ത് നിങ്ങളിൽ വിതയ്ക്കും. അത് വളരുമ്പോൾ നിങ്ങൾ സമൂഹത്തിലിറങ്ങും, സേവിക്കും. പരോപകാരം നിങ്ങൾക്ക് സാക്ഷാത്കാരം നേടിത്തരുന്നു. ചമത്കാരം, പരോപകാരം, സാക്ഷാത്കാരം. മറക്കണ്ട, പരോപകാരം. ജയ് sairam.